ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ പൊതുവെ ഒരുപാട് കംപ്ലയിൻറ്റ്സ് കാണാറുണ്ട്. അവർക്ക് ശരീരഭാഗങ്ങളിലൊക്കെ വേദന, സ്ട്രെസ്ഫുൾ ആവുക, പെട്ടെന്ന് ദേഷ്യം വരിക, ഇതിനൊക്കെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് ആ സമയത്ത് അവർക്ക് ഉണ്ടാവുന്ന ഒരു ഹോർമോണൽ ഇംബാലൻസുകളാണ്. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ആർത്തവ വിരാമം അല്ലെങ്കിൽ മെനോപോസിനെ പറ്റിയിട്ടാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, Q1B health care. നമുക്കറിയാം, ഒരു 40 തൊട്ട് 55 വയസ്സ് വരെയാണ് സ്ത്രീകളിൽ അവരുടെ ആർത്തവ വിരാമം അല്ലെങ്കിൽ അവരുടെ മെനോപോസ് നടക്കുന്നത്. അപ്പം ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് ഹോർമോണൽ ഇംബാലൻസുകൾ നടക്കാം. അതായത് ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ, ടെസ്റ്റോസ്ട്രോൺ എന്നുള്ള ഹോർമോൺസിൻ്റെ ഒക്കെ ഒരു ഇംബാലൻസുകൾ പൊതുവേ കാണാം. ചില ആൾക്കാരിൽ അത് സ്പൈക്ക് ആവുകയാണെങ്കിൽ മറ്റു ചില ആൾക്കാരിൽ ഈ ഹോർമോണൊക്കെ ഇംബാലൻസ് ആയതിനും കുറയുകയാണ് ചെയ്യാറുള്ളത്. ഈ ഒരു സമയത്ത് അവർക്ക് ഒരുപാട് കംപ്ലയിൻറ്റ്സ് ഉണ്ടാവാറുണ്ട്. പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ അവരുടെ ആർത്തവം അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് അവർക്ക് വന്നുകൊണ്ടിരുന്ന മെൻസ്ട്രേഷൻ ഒരു 3 മാസത്തോളമായിട്ട് അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് നിന്ന് പോകുന്നൊരു സാഹചര്യം, അതുപോലെ തന്നെ ഉറക്കമില്ലാത്തൊരവസ്ഥ അല്ലെങ്കിൽ ഇൻസോംനിയ, അതുപോലെ സ്ട്രെസ്ഫുൾ ആയുള്ള കണ്ടീഷൻ, ആൻസൈറ്റി, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഹൈപ്പർ റിയാക്റ്റീവ് ആകുന്നൊരു കണ്ടീഷൻ, ഡിപ്രസീവ് സ്റ്റേറ്റ്, അതുപോലെ തന്നെ അവർക്ക് സെക്ഷുവൽ ഡിസയേഴ്സ് ഒക്കെ കുറയുന്ന ഒരു സാഹചര്യം, അതുപോലെ അവരുടെ വജൈനൽ ഏരിയ ഒക്കെ ഡ്രൈ ആവുന്നൊരു കണ്ടീഷൻ, സ്കിൻ കണ്ടീഷൻ, അതായത് സ്കിന്നൊക്കെ ഒന്ന് ഡ്രൈ ആയി അതുപോലെ ചുളിഞ്ഞു പോകുന്നൊരു അവസ്ഥ. അതുപോലെ തന്നെ കണ്ടുവരുന്നൊരു കാര്യമാണ് അവർക്ക് ഹോട്ട് ഫ്ലഷസ്, അതായത് നമ്മളിപ്പോൾ AC ഇരുന്നാലും അല്ലെങ്കിൽ നല്ല സ്പീഡിൽ ഫാൻ ഇട്ടിരുന്നാൽ പോലും എപ്പോഴും ശരീരം ചൂടായിരിക്കുന്നൊരു കണ്ടീഷൻ. മറ്റൊന്നാണ് മുടി കൊഴിച്ചിൽ, ധാരാളമായിട്ട് മുടി കൊഴിയുക, അതുപോലെ തന്നെ മുടിയുടെ കട്ടി കുറഞ്ഞിട്ട് മുടി പൊട്ടിപ്പോകുന്നൊരു സാഹചര്യം. ഇത്രയും ഉണ്ടാവുന്നത് തന്നെ നമുക്കറിയാം ഹോർമോണൽ ഇംബാലൻസ് ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇതിനെ നമ്മുടെ ഡയറ്ററി മാനേജ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ നമ്മുടെ എക്സസൈസ് മാനേജ്മെൻറ്റിലൂടെ എങ്ങനെയാണ് നമ്മളിതിനെ കൺട്രോൾ ചെയ്യാൻ പോകുന്നതാണ് നോക്കാൻ പോകുന്നത്. ഈ സമയത്ത് നമ്മൾ കഴിക്കേണ്ടത് 5 ഗ്രൂപ്പ് ഓഫ് ഫുഡുകളാണ് പ്രധാനമായിട്ട്. അതിൽ ആദ്യത്തേതാണ് ഹെൽത്തി ഫാറ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൻ്റെ ആക്ടിവിറ്റീസിനൊക്കെ നമുക്ക് ഫാറ്റ് ആവശ്യമാണ്. ഈ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ നമുക്കൊരു മെനോപോസ് എത്തുന്ന സമയത്ത് നമ്മൾ കഴിക്കേണ്ട, പ്രധാനമായിട്ട് കഴിക്കേണ്ട 5 ഗ്രൂപ്പ് ഓഫ് ഫുഡ്സിനെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമതായിട്ട് ഗുഡ് ഫാറ്റ് അല്ലെങ്കിൽ ഹെൽത്തി ഫാറ്റ് എന്ന് പറയും. ഈ ഗുഡ് ഫാറ്റ് ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം അവക്കാഡോ, അതുപോലെ ഒലീവ് ഓയിൽ, കോക്കനട്ട് ഓയിൽ, ഇതൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ തന്നെയാണ് സീഡ്സ്, പംകിൻ സീഡ്, അതൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ വേണ്ട നട്ട്സ്, സീഡ്സൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് കമ്പൈൻ ചെയ്തിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് പോലെ നമുക്ക് കഴിക്കാം. അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് കോക്കനട്ട് മിൽക്കും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ഫില്ലിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു മെയിൻ മീലായിട്ട് നമുക്കൊരു നേരം കഴിക്കാവുന്നതാണ്. രണ്ടാമതായിട്ട് പറയാൻ പോകുന്നത് പ്രോട്ടീൻസിനെ പറ്റിയിട്ടാണ്. അതായത് നമുക്കറിയാം പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡി ഫങ്ഷനിങ്ങിന്, അതായത് മസിൽ ആക്ടിവിറ്റിക്കൊക്കെ നമുക്ക് ഒരുപാട് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ജനറലി ഒബേസിറ്റി ഒക്കെ നമുക്ക് മെനോപോസ് ടൈമിൽ കാണാറുണ്ട്. അപ്പം ആ ടൈമിൽ വെയിറ്റ് റിഡക്ഷന് വേണ്ടിയിട്ട് അവർ പ്രോട്ടീനൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരുപാട് സിംറ്റംസ് എന്ന് പറയുന്നത് മസിൽ ക്രാംസ് ഉണ്ടാവാം, മസിൽ വീക്ക്നെസ് ഉണ്ടാവാം, അതുപോലെ തന്നെ നമുക്ക് സ്കിന്നൊക്കെ ഒന്ന് ഡ്രൈ ആയി വരുന്നതൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇതിനൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ, ഹെൽത്തി പ്രോട്ടീൻ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിൽ അവർക്ക് യോഗേർട്ട്, തൈര് കാര്യങ്ങളൊക്കെ, അതുപോലെ വെള്ളക്കടല, പംകിൻ സീഡ്സ് ഒക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇനി നോൺ വെജിറ്റേറിയൻസ് ആണെങ്കിൽ അവർക്ക് ചിക്കൻ കഴിക്കാം, അതുപോലെ ഫിഷ്, ചെറിയ മത്സ്യങ്ങൾ, ഓർഗാനിക് ആയിട്ടുള്ള ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിക്കാം. ഇതൊക്കെ തേങ്ങാപ്പാൽ കുക്ക് ചെയ്തിട്ട് ഒരു മെയിൻ മീലാക്കി ഒരു നേരം കഴിക്കുകയാണെങ്കിലും നല്ലതായിരിക്കും. അതായത് വെജിറ്റബിൾസ് സൈഡാക്കി ആഡ് ചെയ്തിട്ട് ഒരു സാലഡ് പരുവത്തിൽ നമുക്ക് ബ്ലാൻഡായിട്ട് കുക്ക് ചെയ്തിട്ട് കഴിക്കുന്നത് നമുക്ക് ഫില്ലിങ്ങും ആയിരിക്കും, അതുപോലെ തന്നെ ഹെൽത്തിയും ആയിരിക്കും. മൂന്നാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളെ പറ്റിയിട്ടാണ്. ഈ ഫൈബർ റിച്ച് ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഗട്ടിൽ, അതായത് നമ്മുടെ ആമാശയത്തിൽ ഗുഡ് ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിനൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ പ്രിവെൻറ്റ് ചെയ്യാനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷനും നമ്മുടെ ഹോർമോണൽ ഇംബാലൻസും തമ്മിൽ ഭയങ്കര റിലേറ്റഡ് ആണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ അതിൻ്റെ ഫങ്ഷനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന അല്ലെങ്കിൽ പുറന്തള്ളപ്പെടേണ്ട ഹോർമോൺസിനൊക്കെ എക്സ്ക്രീറ്റ് ചെയ്യുന്നത് നമ്മുടെ മോഷൻ വഴിയാണ്. അപ്പോൾ ഈ കോൺസ്റ്റിപ്പേഷൻ നമുക്ക് പ്രൊലോങ്ഡ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ ഇത് സെറ്റിൽ ചെയ്യാനാണ് ചാൻസ് ഉണ്ടാക്കുന്നത്. അപ്പം അത് റീഅബ്സോർപ്ഷൻ ആയിട്ട് മെയിനായിട്ട് നമുക്ക് വീണ്ടും ഹോർമോണൽ ഇംബാലൻസ് ആണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാം. അതായത് ഇലക്കറികൾ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം, ഫ്ലാക്സ് സീഡ്സ്, വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഇതൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. ബെറീസൊക്കെ നമ്മുടെ ഡയറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലുള്ള കണ്ടീഷൻസിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. നാലാമതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഫൈറ്റോ ഈസ്ട്രജൻ ആണ്. അതായത് നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഈസ്ട്രജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഫീമെയിൽ റീപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിൽ നിന്നാണ്. അപ്പോൾ ഒരു മെനോപോസ് എത്തുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ഈസ്ട്രജൻ്റെ പ്രൊഡക്ഷനൊക്കെ കുറയും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഭക്ഷണത്തിലൂടെ ഇൻടേക്ക് ചെയ്തിട്ട് ഇതൊരു ബാലൻസ് സ്റ്റേറ്റിലേക്ക് എത്തിക്കണം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ആ സമയത്ത് ഉണ്ടാകുന്ന ഒരു ഹോർമോണൽ ഇംബാലൻസിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തൊന്ന് സെറ്റിൽ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതിന് പ്രധാനമായിട്ട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടത് നട്ട്സ്, ഫ്ലാക്സ് സീഡ്സ് പോലുള്ള കാര്യങ്ങൾ, പിന്നെ ബെറീസ് കഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് സെസമേ സീഡ്, അതായത് എള്ള്, ആൽമണ്ട്സ്, അതുപോലെ പംകിൻ സീഡ്സ് ഒക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അടുത്തതായി പറയാൻ പോകുന്ന ഗ്രൂപ്പ് എന്ന് പറയുന്നത് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ്സ് ആണ് കഴിക്കേണ്ടത്. നമുക്കറിയാം ഈസ്ട്രജൻ നമ്മുടെ ശരീരത്തിൽ കുറയുമ്പോൾ നമുക്ക് ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസ് ഒക്കെ കൂടും. അപ്പോൾ നമുക്ക് ഈ ഒരു കണ്ടീഷനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്റ്റേണലി, അതായത് നമ്മുടെ ഭക്ഷണത്തിലൂടെ നമ്മൾ കൺസ്യൂം ചെയ്യാണ് വേണ്ടത്. പ്രധാനമായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതായത് ചെറിയ മത്സ്യങ്ങൾ എടുക്കാം. പിന്നെ നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിൽ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാം. ടെർമറിക്കും ഹണിയും കൂടെ കമ്പൈൻ ചെയ്തിട്ട് ഡെയിലി നമ്മൾ കഴിക്കുന്നത് നല്ലതായിരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷൻ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുമ്പം നമുക്ക് മെനോപോസ് റിലേറ്റഡ് ആയിട്ടുള്ള കംപ്ലയിൻറ്റ്സ് അല്ലെങ്കിൽ ആ നേരത്തെ ഉണ്ടാകുന്ന സിംറ്റംസിനൊക്കെ ഒന്ന് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്ഫുൾ ആണ്.
അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ എക്സസൈസ് അല്ലെങ്കിൽ ഫിസിക്കൽ ആക്ടിവിറ്റീസിലൂടെ നമുക്ക് എങ്ങനെ ഇങ്ങനത്തെ കണ്ടീഷൻസിനൊക്കെ ഒന്ന് സപ്രസ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നമ്മളെപ്പോഴും എന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആയി ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓവർ തിങ്കിങ് അല്ലെങ്കിൽ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻസിനൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ബ്രിസ്ക് വാക്കിംഗ് ചെയ്യാം. പിന്നെ നമുക്ക് പ്രാണായാമസ് ഒക്കെ നമ്മളെ ഡെയിലി റൊട്ടീനിൽ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. അതായത് കൂളിംഗ് പ്രാണായാമസ് പ്രധാനമായിട്ടും നമ്മുടെ മൈൻഡ് കാം ചെയ്യാൻ വേണ്ടി ഒരുപാട് ഹെൽപ്ഫുൾ ആണ്. അതുപോലെ തന്നെ ഒന്നാണ് യോഗ എന്ന് പറയുന്നത്. മൈൽഡ് ആയിട്ടുള്ള സീരീസ് ഓഫ് യോഗ ആസനാസ് നമ്മൾ നമ്മുടെ റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് അത് തരുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് മെഡിറ്റേറ്റീവ് ടെക്നിക്സ്. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് ഫിസിക്കലിയും മെൻ്റലിയും ഒരുപോലെ നമുക്ക് പീസ് കിട്ടുന്ന ഒരു കാര്യമാണ്. മെൻ്റലി നമ്മൾ കാം ആകുമ്പോൾ നമുക്ക് ഫിസിക്കലിയും കാം ആവാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഡെയിലി റൊട്ടീനിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് മെനോപോസ് റിലേറ്റഡ് ആയിട്ട് വരുന്ന ഒരുപാട് സ്ട്രഗിൾസും പ്രശ്നങ്ങളൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നമുക്കൊരു ബാലൻസ്ഡ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.